തുറവൂർ അരൂർ ഉയരപ്പാത നിർമ്മാണം രണ്ടു വർഷം പിന്നിട്ടിട്ടും ദുരിതയാത്രയ്ക്ക് ഇനിയും പരിഹാരമായില്ല. കുണ്ടും കുഴിയുമായി പൊട്ടിപ്പൊളിഞ്ഞ റോഡ് വർഷകാലത്ത് മഴവെള്ളം കെട്ടിക്കിടക്കുന്നതിലൂടെയും വേനലിൽ പൊടിശല്യം സഹിച്ചുള്ള യാത്ര ദുരിതപൂർണമാണ്. ഉയരപ്പാത നിർമ്മാണത്തിനിടെ നിരവധി ജീവനുകളാണ് ഇതിനകം പൊലിഞ്ഞത്. പരിക്കേറ്റവർ അതിനേക്കാൾ ഏറെയാണ്. കാൽനട, ഇരുചക്ര വാഹന യാത്രക്കാരാണ് ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുന്നത്. എന്നാൽ ഇതൊന്നും നിർമ്മാണ കമ്പനി അധികൃതർ കണ്ട ഭാവം പോലും നടിക്കുന്നില്ല. വലിയ വാഹനങ്ങൾ അമിത വേഗതയിൽ ചെളിവെള്ളം തെറിപ്പിച്ചാണ് പായുന്നത്. പൊതുപ്രവർത്തകനും പ്രസ് ക്ലബ്ബ് അരൂര് പ്രസിഡന്റുമായ ബി എൻ ഷാദ് ഇരുചക്രവാഹനത്തിൽ സഞ്ചരിക്കവേ ചമ്മനാട് ഭാഗത്ത് വെച്ച് അമിത വേഗതയിൽ വന്ന തൃശൂർ സൂപ്പർഫാസ്റ്റ് സ്വിഫ്റ്റ് ബസ് ചെളിവെള്ളം തെറിപ്പിച്ചത് ചോദ്യം ചെയ്തെങ്കിലും ഡ്രൈവറും കണ്ടക്ടറും ധാർഷ്ട്യത്തോടെയാണ് കയർത്ത് സംസാരിക്കുകയായിരുന്നു. തുറവൂർ മുതൽ അരൂര് വരെയുള്ള പതിനാല് സ്കൂളുകളിലെ കുട്ടികൾ ഇത്തരത്തിൽ നരകയാതനയാണ് അനുഭവിക്കുന്നത്. പ്രധാന ജംഗ്ഷനായ അരൂര് പോലും ട്രാഫിക് സംവിധാനമില്ല. സ്കൂളുകളുടെ മുൻവശം പോലീസിനു പകരം അശോക കമ്പനിയുടെ തൊഴിലാളികളെയാണ് ജോലിക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. എന്തെങ്കിലും സംഭവിക്കുമ്പോഴേ അധികാരികൾ കണ്ണു തുറക്കുകയുള്ളൂവെന്നും അമിത വേഗതയിൽ ചെളിവെള്ളം തെറിപ്പിച്ചത് ചോദ്യം ചെയ്താൽ ധിക്കാര പ്രയോഗങ്ങൾ നടത്തുന്ന ഡ്രൈവർമാരെ നിയന്ത്രിക്കുവാൻ K S R T C തയ്യാറാവണമെന്ന ആവശ്യവും ശക്തമാണ്. ജനങ്ങളോടുള്ള വെല്ലുവിളി അവസാനിപ്പിക്കാൻ അധികൃതർ തയ്യാറാകണമെന്ന് റെസിഡൻസ് വെൽഫെയർ അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ സെക്രട്ടറി ബി എൻ ഷാദ് പറഞ്ഞു.
AROOR THURAVOOR ഭാഗത്തെ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതത്തിന് ഇന്നും ഒരു ശാശ്വതമായ പരിഹാരം കണ്ടിട്ടില്ല. അതുപോലെ തന്നെ മഴക്കാലം, രണ്ട് മഴക്കാലം അതിജീവിച്ചിട്ടും അതിന് കൃത്യ വിലോപം കാണിക്കാൻ ഇവിടുത്തെ അധികൃതർ തയ്യാറായിട്ടില്ല. K S R T C ബസ്സുകളും പ്രൈവറ്റ് ബസ്സുകളും ഉള്ള ഇപ്പോഴത്തെ വർഷകാലത്തെ വെള്ളക്കെട്ടിലൂടെ വളരെ അധികം സ്പീഡിൽ സഞ്ചരിച്ചുകൊണ്ട് ജനങ്ങളുടെ ദേഹത്ത് വെള്ളം തെറിപ്പിച്ച് അവരെ കുളിപ്പിക്കുന്ന അവസ്ഥയിലേക്ക് പോവുകയാണ്. ചോദ്യം ചെയ്താൽ K S R T C Swift ബസ്സുകളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന സമീപനം വളരെ മോശമായി പോകുന്നു. കുണ്ടും കുഴിയുടെ കാര്യം പറയാൻ പറ്റാത്ത രീതിയിൽ ടു വീലർ ഒരു തരത്തിലും ഓടിക്കാൻ പറ്റാത്ത ഒരു കണ്ടീഷനിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ കാണ നിർമ്മാണം, ഹൈവേയുമായിട്ട് ബന്ധപ്പെട്ട് നിശ്ചിത സമയത്തിനുള്ളിൽ കാണ നിർമ്മാണം തീർക്കാതെ ഇട്ടിരിക്കുകയും ആ അനാസ്ഥ അവരോട് ചോദിക്കുമ്പോൾ കെ എസ് ഇ ബിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന വളരെ അനാസ്ഥമായ പോസ്റ്റ് മാറ്റി കൊടുക്കാതെ കാണ വളഞ്ഞ് തിരിഞ്ഞ് പോയി ഒരു അപകടാവസ്ഥയിലേക്ക് പോകുന്ന ഒരു അവസ്ഥയാണ്. ദേശീയപാതയിൽ ഏറ്റവും കൂടുതൽ വെള്ളക്കെട്ടിന് പരിഹാരം ഉണ്ടാകേണ്ടത് ഇരുവശങ്ങളിലേക്കുമുള്ള ആ കാണ നിർമ്മാണം അടിയന്തര ഘട്ടമായി പൂർത്തീകരിക്കുകയും ഈ പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾ നവീകരിക്കാൻ പലതുള്ളി പറഞ്ഞിട്ടും അവരാരും കേൾക്കില്ല. ഈ വാരവണ്ടികൾ പ്രഖ്യാപനത്തിൽ ഒതുങ്ങിയാണ് എല്ലാം. വാരവണ്ടികളുടെ ഈ ആല നിർമ്മാണ സൈറ്റിലൂടെ പോകരുതെന്നുള്ള കർശന നിർദ്ദേശമുണ്ടായിട്ടും ആ ആ നിർദ്ദേശങ്ങളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് ഇരു രണ്ട് ജില്ലകളിലെയും ഭരണാധികാരികൾ കണ്ണടച്ച് ഇരുട്ടാക്കുന്ന പരിപാടിയാണ് കാണിക്കുന്നത്. അതിന് അടിയന്തരമായ ശാശ്വത പരിഹാരം ഉണ്ടാകണമെന്നാണ് അഭ്യർത്ഥിക്കുന്നത്.